ആട്ടിൻകുട്ടിയുടെ സൂത്രം. കാടിനടുത്തുള്ള ഒരു ഗ്രാമം. അവിടെ ഒരു വീട്ടിൽ വളർത്തിയിരുന്ന ആട്ടിൻകുട്ടിക്ക് ഉറക്കത്തിൽ എന്തോ അപകട സൂചന തോന്നി ഞെട്ടിയുണർന്നു. ആർത്തിയോടെ തന്നെ നോക്കുന്ന ചെന്നായയെയാണ് ആട്ടിൻകുട്ടി കണ്ടത്. ആട്ടിൻകുട്ടി ശരിക്കും പേടിച്ചുപോയി. എന്തെങ്കിലും സൂത്രം പ്രയോഗിച്ചു ചെന്നായിയുടെ കൈകളിൽ നിന്നും രക്ഷപ്പെടണം. എന്താണൊരു വഴി? പെട്ടെന്ന് ആട്ടിൻകുട്ടിക്ക് ഒരു ബുദ്ധി തോന്നി. ആട്ടിൻകുട്ടി ചെന്നായിയോട് പറഞ്ഞു, ഞാൻ അങ്ങേക്കു പൂർണ്ണമായും കീഴടങ്ങുന്നു. അങ്ങയുടെ ഭക്ഷണമാകുന്നതിൽ എനിക്ക് സന്തോഷവും അഭിമാനവും മാത്രമേയുള്ളൂ. പക്ഷേ എനിക്കൊരപേക്ഷയുണ്ട്. ഞാൻ കുറേ ദിവസങ്ങളായി രോഗമായി കിടപ്പിലായിരുന്നു. ഇപ്പോഴും ഞാൻ പൂർണ്ണ ആരോഗ്യത്തിലായിട്ടില്ല. നോക്കൂ, ഞാൻ എത്ര ചടച്ചിരിക്കുന്നുവെന്ന്. അതുകൊണ്ട് ഇന്ന് എന്നെ പിടിച്ചു കൊണ്ടുപോകരുത്. ഒരു മാസം കഴിയുമ്പോൾ അങ്ങ് ഇവിടെ വരൂ. അപ്പോഴേക്കും ഞാൻ വലുതാകുകയും ചെയ്യും. ചെന്നായ സമ്മതിച്ചു. ആട്ടിൻകുട്ടിക്ക് ആശ്വാസവുമായി. പിറ്റേ ദിവസം യജമാനനോട് എല്ലാ കാര്യങ്ങളും ആട്ടിൻകുട്ടി പറഞ്ഞു. ആട്ടിൻകുട്ടിയുടെ രക്ഷയ്ക്ക് വേണ്ടിയ എല്ലാ മുൻകരുതലുകളും എടുത്തുകൊള്ളാമെന്ന് യജമാനൻ ആട്ടിൻകുട്ടിക്ക് ഉറപ്പുകൊടുത്തു. താമസിയാതെ വീട്ടിലേക്കു രണ്ട് അതിഥികളെത്തി. ഭീകരന്മാരായ രണ്ടു നായ്ക്കൾ. ആട്ടിൻകുട്ടിയുടെ രക്ഷയ്ക്കെത്തിയ കാവൽക്കാരായിരുന്നു അവർ. ഒരു മാസം പൂർത്തിയായ ദിവസം തന്നെ വാക്കു തെറ്റാതെ ചെന്നായ ആട്ടിൻകൂട്ടിലെത്തി. നായ്ക്കളെ കണ്ടപ്പോൾ ചെന്നായക്കു എന്തോ അപകട സൂചന തോന്നി. ശബ്ദമുണ്ടാക്കാതെ അവൻ ആട്ടിൻകുട്ടിയുടെ അടുത്തെത്തി. വരൂ, നമുക്ക് പോകാം. ഇതാ ഞാൻ വരുന്നു, ആട്ടിൻകുട്ടി പറഞ്ഞു. പക്ഷേ എനിക്ക് അവസാനമായി ഒരാഗ്രഹമുണ്ട്. എനിക്ക് ഒരു ശോകഗാനം കൂടി പാടണം. ആയിക്കോളൂ, പക്ഷെ എല്ലാം പെട്ടെന്ന് വേണം. ചെന്നായ അക്ഷമനായി. ആട്ടിൻകുട്ടി നീട്ടിക്കരയാൻ തുടങ്ങി. ഇതു കേട്ട് നായ്ക്കൾ രണ്ടും കുരച്ചു ചാടി. വടിയും ഇരുമ്പു കമ്പിയുമായി എത്തിയ യജമാനൻ ചെന്നായുടെ നേരെ ചാടി വീണു. ചെന്നായുടെ അന്ത്യമായിരുന്നു അന്ന്. കൂട്ടുകാരെ, അപകട ഭീഷണിയുള്ളപ്പോൾ ബുദ്ധിപൂർവം പ്രവർത്തിച്ചാൽ അവയിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ പറ്റും.